ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കം ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് ഈശോയ്ക്ക് പ്രതിഷ്ഠിതമായിരിക്കുന്ന നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ജീവിതങ്ങളെയും ഒരാവർത്തി പ്രാവശ്യം കൂടി ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാം. എത്ര അർത്ഥവത്തായ ഒരു സുവിശേഷ ഭാഗമാണ് നാം ശ്രവിക്കുക. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗം. ഈശോ അരുൾ ചെയ്യുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുവാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അതേ, നമ്മുടെ ആത്മാവുകൾക്ക് വിലയിട്ട് തന്നവനാണ് ഈശോ. അതുകൊണ്ട് നമ്മുടെ ആത്മാവുകൾ എപ്പോഴും പൂർണ്ണതയിൽ ദൈവാനുഭവത്തിലായിരിക്കുന്ന ശ്രദ്ധയുള്ളവരായി മാറാം. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ, അതുകൊണ്ട് ആത്മാവിൻ്റെ വില ഈശോ നമ്മളോട് പറയുന്നതാണ്. തൻ്റെ ആത്മാവിനെ കുരിശിൽ വെച്ച് പിതാവിങ്കിലേക്ക് സമർപ്പിച്ച ഈശോ, എൻ്റെ ആത്മാവിനെ ഞാനിത് അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് ദാഹിച്ചു, നമ്മുടെ ഓരോരുത്തരുടെ ആത്മാവുകൾക്ക് വേണ്ടി ദാഹിച്ചു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ ഈശോ തൻ്റെ ആത്മാവിനെ ദൈവത്തോട് ചേർത്ത് വെച്ചു. നമ്മളും ഇപ്രകാരം നമ്മുടെ ആത്മാവുകളെ ഏറ്റവും തീവ്രതയേറിയ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ പോലും ദൈവത്തിങ്കിലേക്ക് ആത്മാവിനെ ഭരമേൽപ്പിക്കുന്ന ശ്രദ്ധയുള്ളവരായി മാറാം. നമ്മുടെ ജീവിതം കൊണ്ട് അവിടത്തെ ഏറ്റുപറയാം. വിഷമമോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അല്ല, കർത്താവ് നമ്മളെപ്പോഴും വഴി നടത്തട്ടെ. കർത്താവിൻ്റെ സൗഖ്യവും ആശ്വാസവും നമുക്ക് നേരാം. എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.